Kasargod കരിന്തളത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം. നിരവധി നേന്ത്രവാഴകളാണ് ദിനം പ്രതി നശിപ്പിക്കുന്നത്. കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണെന്നും കാർഷിക വിളകൾക്ക് സംരക്ഷണമൊരുക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
മടിക്കൈ കക്കാട്ട് പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായി തുടരുന്നു. പള്ളത്ത് വയൽ, ഒളയത്ത്, പുളിക്കാൽ, എരിക്കുളം പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ കൂട്ടമായി ഇറങ്ങുന്ന കാട്ടുപന്നികൾ കാർഷിക വിളകൾ മുഴുവനായും നശിപ്പിക്കുകയാണ്. ഇതുമൂലം കർഷകർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കിഴക്കേമൂല രാജുവിന്റെ 3 മാസം പ്രായമായ 60ഓളം നേന്ത്രവാഴകൾ കാട്ടുപന്നികൾ രാത്രിയിലിറങ്ങി കുത്തിത്തിന്ന് നശിപ്പിച്ചു.
വാഴ വെച്ചിട്ട് 2-2.5 മാസത്തോളമായി. ഒരു വാഴക്ക് കന്നിന് 20 റുപ്യാന്ന് തമിഴ്നാട് കന്നിന് മെയിൻ റോട്ട് വില. അതിപ്പോൾ ഈ കണ്ടത്തിലെത്തിയിട്ട് വെച്ചിട്ട് എല്ലാം കൂടുമ്പോൾ വില നല്ലോണം കൂടും. ഇപ്പോൾ ഈ 300 വാഴയുണ്ട്. ഈ 300 വാഴയ്ക്ക് ചുരുക്കം ഒരു 80-85,000 റുപ്യ ചിലവുണ്ട്. കുറേ പണിയെടുത്തു. ഇപ്പോൾ കാട്ടുപന്നീരെ ശല്യം ഭയങ്കരമാണ്. അതുപോലെ കുറച്ച് പ്രായമാകുമ്പോഴത്തേക്ക് നമുക്ക് ഓളി ശല്യം പറഞ്ഞാൽ അതൊന്നും വേറെ. ഈ വേലി ഇത്രയും കെട്ടിയിട്ട് ഈ പന്നി എയിലെ വന്ന് കൂടിയ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൽ യാതൊരു സംശയവുമില്ല. വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്രദേശത്തെ നിരവധി കർഷകരുടെ വിളകൾ, നേന്ത്രവാഴകൾ, പച്ചക്കറി കൃഷി തുടങ്ങിയവ പന്നി, കുരങ്ങ്, മയിൽ, ഓളിത്തത്തകൾ എന്നിവ നശിപ്പിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന വന്യജീവി ശല്യം പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala Vision News, Kasargod.